എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്തുന്നത് palakkad ജില്ലയിലെ pathiripala എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. pathiripala യിൽ നിന്ന് അകലൂരിൽ നിന്ന് പോകണം. അതായത് അകലൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഒരു ഒരേക്കർ നാൽപ്പത് സെന്റ് സ്ഥലം. ഏ അപ്പോൾ ഈ ഒരേക്കർ നാൽപ്പത് സെന്റ് സ്ഥലത്ത് എൽ ഷേപ്പിൽ വഴി കിടക്കുകയാണ്. വഴി എൽ ഷേപ്പിലാണ് വഴി, നല്ല വീതിയിലെ വഴിയാണ്. എല്ലാ വണ്ടിയും പോവും. രണ്ട് സൈഡും വഴിയുണ്ട്. നമുക്ക് മെയിൻ റോഡിലേക്ക് വരാൻ ഇത് കുറച്ച് ഉള്ളിലോട്ടാണ്, എന്നാലും കൂടെ രണ്ട് മൂന്ന് കിലോമീറ്ററോളം മാറിയിട്ടാണ്, രണ്ടര മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഒരേക്കർ നാൽപ്പത് സെന്റ് മെയിൻ റോഡിൽ നിന്ന്. പിന്നെ രണ്ട് സൈഡും വഴിയുണ്ട്. അതായത് ഏത് സൈഡ് വാങ്ങിച്ചാലും വരാം. നമുക്ക് രണ്ട് സൈഡ് കൂടിയും ഇതിലേക്ക് കയറിപ്പോവാം pathiripala യിൽ നിന്ന്. പിന്നെ എൽ ഷേപ്പിലാണ് അവിടെ വഴി ഇതായിട്ട് കിടക്കുന്നത്. ഒരേക്കർ നാൽപ്പത് സെൻറ്റാണ്. നമുക്കത് മുറിച്ച് വേണമെങ്കിലും കൊടുക്കും. അതായത് എഴുപത് സെൻറ്റ് ഒരാളെടുത്തു, പിന്നെ ഒരാൾ കാണിച്ചാൽ എഴുപത് സെൻറ്റ് അങ്ങനെ വേണമെങ്കിൽ കൊടുക്കും. പിന്നെ ഒരാൾക്ക് ഇനി അല്ല നാൽപ്പത് സെൻറ്റ് മതി എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. പിന്നെ ഒരാൾക്ക് വേണമെങ്കിൽ ഒരു ഏക്കറായിട്ട് വേണമെങ്കിലും കൊടുക്കും. എങ്ങനെ വേണമെങ്കിലും അത് മുറിച്ച് കൊടുക്കും. അപ്പോൾ അത് ആവശ്യക്കാർ വിളിക്കുക. പിന്നെ അതിൽ ഉടമ ചോദിക്കുന്നത് നാൽപ്പത്തയ്യായിരം ഉറുപ്പ്യാണ് പറയുന്നത് സെൻറ്റിന്. ഒരു ഏക്കറയ്ക്ക് നാൽപ്പത്തി നാൽപ്പത്തഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. നെഗോഷ്യബിളാണ്, ചെറുതായിട്ട് ഓണർ ചോദിക്കുന്ന വില. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഇത് palakkad ജില്ലയിലെ pathiripala അകലൂരെന്ന് പറയും. ഏ മൊത്തം പറമ്പാണ്, അല്ലാതെ നിലം കാറ്റഗറി അല്ല, പറമ്പാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. എന്തിനു വേണമെങ്കിലും പറ്റും, ഫാമിന് വേണമെങ്കിലും പറ്റും, നമുക്ക് വീട് വെക്കാനാണെങ്കിലും പറ്റും, എന്തിനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. സെൻറ്റിന് നാൽപ്പത്തയ്യായിരം ഉറുപ്പ്യ ഓണർ ചോദിക്കുന്ന പോലെ ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടവർക്ക് ഇനിയിപ്പോൾ ഒരു നാൽപ്പത് സെൻറ്റ് വാങ്ങിക്കാമെന്നുള്ളവർക്ക് നാൽപ്പത് സെൻറ്റ് വാങ്ങിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇനി മൊത്തം വാങ്ങിക്കുന്നവർക്ക് മൊത്തം വാങ്ങിക്കാം. എങ്ങനെ വേണ്ടിച്ചാൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. എഴുപത് സെൻറ്റ് മതിയെങ്കിൽ എഴുപത് സെൻറ്റ്, അപ്പോൾ രണ്ട് കൂട്ടർക്ക് എടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.